എല്ലാവർക്കും നമസ്കാരം. ഞാൻ Dr Joice K George. Adujeevitham എന്ന് പറയുന്ന സിനിമ മികച്ച വിജയം കൈവരിച്ചിരിക്കുകയാണ്. നജീബ് എന്ന് പറയുന്ന വ്യക്തിയുടെ അതിജീവനത്തിന്റെ കഥ പറയുന്ന ഒരു സിനിമയാണ് ആടുജീവിതം. ആ സിനിമയിൽ ഒരുപാട് വികാരഭാവങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. പ്രത്യേകിച്ച് സ്നേഹം, ദുഃഖം, ഭയം, ക്രോധം, ആശങ്ക, അതുപോലെ തന്നെ വിശപ്പ്, ദാഹം തുടങ്ങിയ ഒരുപാട് വികാരങ്ങൾ, നിമിഷങ്ങൾ നമുക്ക് അതിൻ്റെ അകത്ത് കാണിക്കാനായിട്ട് അതിൻ്റെ അകത്ത് കാണാനായിട്ട് സാധിക്കും. പക്ഷെ അതിൽ ഏറ്റവും തീക്ഷ്ണമായി കാണിച്ചിരിക്കുന്ന വികാരം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ദാഹം എന്ന് പറയുന്ന വികാരമാണ്. പ്രത്യേകിച്ച് അവർ മരുഭൂമിയിലൂടെ രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ആ ഒരു സന്ദർഭത്തിലൊക്കെ ദാഹത്തിന്റെ അല്ലെങ്കിൽ ഡീഹൈഡ്രേഷന്റെ വിവിധ ഘട്ടങ്ങൾ, വിവിധ തലങ്ങൾ അവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് ഹക്കീം എന്ന് പറയുന്ന ക്യാരക്ടർ dehydration മൂലം മരണപ്പെടുന്ന ഒരു സ്ഥിതി കൂടിയുണ്ട്. അപ്പോൾ വെള്ളം എന്ന് പറയുന്നത് നമ്മുടെ മനുഷ്യജീവൻ നിലനിർത്താൻ വേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്. മനുഷ്യ ശരീരത്തിലെ ഏകദേശം എഴുപത്തഞ്ച് ശതമാനത്തോളം വെള്ളമാണ്. അപ്പോൾ ശരീരത്തിന്റെ ചയാപചയ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ മെറ്റബോളിസത്തിൽ വെള്ളത്തിന്റെ സാന്നിധ്യം വളരെ അത്യന്താപേക്ഷിതമാണ്. അപ്പോൾ പലപ്പോഴും നമ്മുടെ മനസ്സിൽ, പ്രത്യേകിച്ച് സിനിമ കാണുമ്പോഴൊക്കെ ആളുകളുടെ മനസ്സിലുണ്ടാവാൻ സാധ്യതയുള്ള ഒരു ചോദ്യമാണ്, ഒരു മനുഷ്യന് വെള്ളമില്ലാതെ എത്ര നാൾ ജീവിക്കാനായിട്ട് സാധിക്കുക എന്നുള്ളത്. കൃത്യമായ ഒരു ദിവസം നമുക്ക് പറയാൻ പറ്റുന്നില്ലെങ്കിലും ഒരു തമ്പ് റൂൾ അനുസരിച്ചിട്ട് മനുഷ്യനൊരു ത്രീ ടു ഫോർ ഡേയ്സ് വെള്ളമില്ലാതെ സർവൈവ് ചെയ്യാൻ സാധിക്കും. പക്ഷെ അതൊരു ഐഡിയൽ കണ്ടീഷനിലാണെങ്കിൽ മാത്രം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു മരണാസന്നനായി കിടക്കുന്ന പ്രായമായിട്ടുള്ള ഒരു വ്യക്തി, ആ വ്യക്തിക്ക് വെള്ളം ഇറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വെള്ളം കുടിക്കാൻ പറ്റാത്തൊരു സാഹചര്യം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു മൂന്ന് നാല് ദിവസം കൊണ്ട് മരണപ്പെടുമെന്ന് നമുക്ക് അനുമാനിക്കാനായിട്ട് സാധിക്കും. പക്ഷേ നമ്മൾ സിനിമയിൽ കാണുന്ന വളരെ എക്സ്ട്രീം ആയിട്ടുള്ള ഒരു കണ്ടീഷനാണ് അവർ മൂന്ന് നാല് ദിവസം ഈ മരുഭൂമിയിലൂടെ രക്ഷപ്പെടാൻ വേണ്ടി യാത്ര ചെയ്യുന്നത്. ഈ ഒരു സാഹചര്യത്തിലൊക്കെ വെള്ളമില്ലാതെ സർവൈവ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു കാര്യത്തിൽ സംശയമുണ്ട്. ഈ ഒരു സീനിലൊക്കെ കുറച്ച് എക്സാഗറേറ്റഡ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ നജീബ് എന്ന് പറയുന്ന വ്യക്തി അനുഭവിച്ച അതേ കാര്യങ്ങളാണ് സിനിമയിൽ കാണിക്കുന്നതെന്ന് നമ്മൾ വിചാരിക്കുമ്പോൾ മാത്രമേ ഈ പ്രശ്നമുള്ളൂ. പക്ഷെ സിനിമയെ സിനിമയായിട്ടും നോവലിനെ നോവലായിട്ടും കാണി കാണാൻ സാധിച്ചു കഴിഞ്ഞാൽ ഈ പ്രശ്നമില്ല. നമ്മുടെ വിഷയം ഇതല്ല, നമ്മുടെ വിഷയം dehydration. ശരിക്കും എന്താണ് dehydration? നമ്മുടെ ശരീരത്തിന്റെ പ്രവർത്തനത്തിന് ആവശ്യമായിട്ടുള്ള ഫ്ലൂയിഡിന്റെ അളവിൽ കുറവ് വന്നു കഴിഞ്ഞാൽ ആ ഒരു കണ്ടീഷനെയാണ് നമ്മൾ dehydration എന്ന് പറയുന്നത്. രണ്ട് തരത്തിൽ dehydration ഉണ്ടാകും. ഒന്ന്, നമ്മുടെ ആവശ്യത്തിനായിട്ടുള്ള വെള്ളം ഇൻടേക്ക് കുറയുന്നത് മൂലവും, രണ്ട്, ഫ്ലൂയിഡ് ലോസ്, ശരീരത്തിൽ നിന്ന് ഫ്ലൂയിഡ് ഒരുപാട് നഷ്ടപ്പെടുന്ന ഒരു സ്ഥിതിയും. ഈ രണ്ട് സാഹചര്യങ്ങളിൽ നമുക്ക് dehydration ഉണ്ടാകും. ഒന്നാമത്തെ സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന് വെള്ളം കിട്ടാത്തൊരു സ്ഥിതി. അത് ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പം ഒരു ദൂരയാത്ര ചെയ്യുന്ന ഒരു സന്ദർഭത്തിൽ മൂത്രമൊഴിക്കണമല്ലോ എന്നുള്ളൊരു ഒരു ടെൻഷൻ്റെ പേരിൽ പ്രത്യേകിച്ച് സ്ത്രീകൾ വെള്ളം കുടിക്കാത്തൊരു സ്ഥിതി ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നമുക്ക് നല്ല വെള്ളം കിട്ടാത്തൊരു സാഹചര്യം, പ്രത്യേകിച്ച് ഫ്ലഡിലൊക്കെ അകപ്പെട്ട ഒരു സന്ദർഭത്തിലൊക്കെ നമുക്ക് നല്ല വെള്ളം കിട്ടുന്നില്ല. അപ്പം നമ്മൾ ആ സമയത്തും വെള്ളം കിട്ടാത്ത ഒരവസ്ഥയും dehydration ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ചില രോഗങ്ങൾ മൂലം നമുക്ക് വെള്ളം ഇറക്കാൻ പറ്റാത്ത സാഹചര്യം വരുന്നു. ആ രീതിയിൽ നമുക്ക് dehydration ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇനി രണ്ടാമത്തെ ഘട്ടം എന്ന് പറഞ്ഞാൽ ഫ്ലൂയിഡ് ലോസ് ഉണ്ടാവുന്ന, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടെന്ന് പറഞ്ഞാൽ ഡയറിയും അതുപോലെ തന്നെ വൊമിറ്റിങ്ങുമാണ്, അതായത് വയറിളക്കവും ഛർദിയും. ഇത് രണ്ടും ഒരുമിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് dehydration ഉണ്ടാവും. അതുപോലെ തന്നെ എക്സസീവ് സ്വെറ്റിംഗ്, കൂടുതൽ വേർക്ക്, അതായത് എക്സ്ട്രീം കണ്ടീഷനിൽ ജോലി ചെയ്യുക, ആ സമയത്ത് കൂടുതൽ വേർപ്പ് കൊണ്ട് ഫ്ലൂയിഡ് ലോസ് ഉണ്ടാവുന്നത്. അതുപോലെ എക്സസീവ് യൂറിനേഷൻ, പ്രത്യേകിച്ച് ഡയബറ്റീസ് ഒക്കെ ഉള്ള ആളുകളിൽ അല്ലെങ്കിൽ ഡയൂറിറ്റിക് മരുന്ന് കഴിക്കുന്ന ആളുകളിൽ കൂടുതൽ മൂത്രത്തിലൂടെ ജലം നഷ്ടപ്പെട്ട് dehydration ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പനിയുള്ള ആളുകളിൽ പനി കൂടുതലാണെങ്കിൽ ആ രീതിയിലും നമുക്ക് dehydration ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ബ്ലഡ് ലോസ്, ഏതെങ്കിലും ബ്ലീഡിംഗ് ഒക്കെ അങ്ങനെ രക്തം നഷ്ടപ്പെട്ടാലും തീർച്ചയായിട്ടും നമുക്ക് ഈ പറഞ്ഞ dehydration ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പം ഈ ഒരു രീതിയിലാണ് നമുക്ക് dehydration ഉണ്ടാവുന്നത്. ഇനി ഡീഹൈഡ്രേഷൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെ? ഈ ലക്ഷണങ്ങൾ പറയുമ്പോൾ നമ്മൾ ഒരു മൂന്ന് ഘട്ടമായിട്ട് തിരിക്കാം: മൈൽഡ്, മോഡറേറ്റ്, സിവിയർ. മൈൽഡ് ആയിട്ടുള്ള ഒരു dehydration ആണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ദാഹമാണ് അനുഭവപ്പെടുന്നത്. ഒപ്പം തന്നെ ചുണ്ടും വായും വരണ്ടു പോകും, മൂത്രം കുറയും, മൂത്രത്തിന് ഒരു മഞ്ഞ നിറം വരും, മൂത്രം ഒഴിക്കുമ്പോൾ ചെറിയ നീറ്റിൽ വരും. ഇതിൻ്റെ ഒരു കോംപ്ലിക്കേഷൻ ആയിട്ട് U T I, urinary tract infection ഒക്കെ ഉണ്ടാവാനായിട്ട് സാധ്യതയുണ്ട്. അതാണ് മൈൽഡിലായിട്ട്. കുറച്ച് മോഡറേറ്റിലേക്ക് വന്നു കഴിയുമ്പോൾ നമുക്ക് തലവേദന, അതുപോലെ മസിൽ ക്രാംസ്, സ്വെറ്റ് കുറയും, നമ്മുടെ വേർപ്പ് കുറയും, അതുപോലെ തന്നെ സ്കിൻ ഡ്രൈ ആവും. ഈ രീതിയിലുള്ള വ്യത്യാസങ്ങളൊക്കെയാണ് നമ്മളൊരു മോഡറേറ്റ് ലെവലിലേക്ക് വരുന്നത്. ഈ മൈൽഡിലും മോഡറേറ്റ് ലെവലിലും നമ്മുടെ ബ്ലഡ് വോളിയം കുറഞ്ഞാൽ പോലും നമ്മുടെ ശരീരം ഹൃദയമിടിപ്പിനെ നിയന്ത്രിച്ച് പ്രഷറിനെയൊക്കെ ക്രമപ്പെടുത്തി ആന്തരിക അവയവങ്ങളിലേക്ക് രക്തം എത്തിക്കാനായിട്ട് ശ്രമിക്കും. പക്ഷെ സിവിയർ ആയിട്ടുള്ള ഒരു കണ്ടീഷനിലേക്ക് വരുമ്പോൾ അത് പറ്റാതെ വരികയും അങ്ങനെ ബ്രെയിനിലേക്കുള്ള ബ്ലഡ് സപ്ലൈ കുറയുകയും അങ്ങനെ കൺഫ്യൂഷൻസ്, ഹാലൂസിനേഷൻസ് മുതലായ സന്ദർഭങ്ങൾ ഉണ്ടാകും. ഒപ്പം തന്നെ ഇലക്ട്രോലൈറ്റ് ബാലൻസ് നഷ്ടപ്പെടുന്നുണ്ട്, അതിൻ്റെ സീഷേഴ്സ് ഉണ്ടാവാം, ക്രമേണ നമ്മൾ ഫെയിൻറ്റ് ചെയ്ത് വീഴും, കോമയിലേക്ക് പോകും, അങ്ങനെ ഡെത്ത് സംഭവിക്കും. ഈ രീതിയിലാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ വരുന്നത്. പക്ഷേ കുട്ടികളിൽ ഉണ്ടാകുന്ന dehydration നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കണം. കാരണം കുട്ടികൾക്ക് ഇത് കൃത്യമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റണമെന്നില്ല. കുഞ്ഞു കുട്ടികളാണെങ്കിൽ പ്രത്യേകിച്ച് വയറിളക്കവും ഛർദിയൊക്കെ വരുന്ന അവസരത്തിൽ അവർക്ക് കൃത്യമായി തന്നെ ചുണ്ടും വായും വരണ്ടു പോകും, ചെറിയ ഷിവറിങ് ഉണ്ടാവും. അതുപോലെ തന്നെ കുട്ടികൾ കരഞ്ഞാൽ പോലും കണ്ണുനീർ വളരെ കുറവായിരിക്കും. ആ ഒരു അവസ്ഥയിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ ഒരു dehydration എന്ന് മനസ്സിലാക്കി കൃത്യമായി തന്നെ മെഡിക്കൽ അറ്റൻഷൻ കൊടുക്കേണ്ട ഒരു സന്ദർഭമാണ്. ഇനി ഒരു dehydration സംഭവിച്ച ഒരാൾക്ക് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് എന്താണ്, അല്ലെങ്കിൽ നമ്മൾ ഫസ്റ്റ് എയ്ഡ് ആയിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഈ dehydration എന്ന് പറയുമ്പോൾ നമ്മൾ പൂർണ്ണമായിട്ടും ഫ്ലൂയിഡ് നഷ്ടപ്പെട്ടു എന്നുള്ളത് മാത്രമല്ല, അതിൻ്റെ ഒപ്പം തന്നെ ഇലക്ട്രോലൈറ്റും നഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് സൊല്യൂട്ടാണ് റീപ്ലേസ് ചെയ്യേണ്ടത്. ഉദാഹരണത്തിന് ഒരു dehydration സംഭവിച്ച ഒരു വ്യക്തിക്ക് നമ്മൾ പച്ചവെള്ളം കൊടുക്കുന്നതിനേക്കാൾ എപ്പോഴും നല്ലതാണ് നീ നാരങ്ങ വെള്ളം കൊടുക്കുക, അല്ലെങ്കിൽ മോര് വെള്ളം കൊടുക്കുക, അല്ലെങ്കിൽ കരിക്കും വെള്ളം ബെസ്റ്റ് ഓപ്ഷനാണ് കരിക്കും വെള്ളം, അല്ലെങ്കിൽ ഒ ആർ എസ്. ഇനി ഒ ആർ എസ് ഇല്ലാത്ത സാഹചര്യങ്ങളിൽ നമ്മളിപ്പോൾ ഒരു നാരങ്ങ പിഴിഞ്ഞ് പഞ്ചസാരയും ഒരു നുള്ളു ഉപ്പും ചേർത്ത് കൊടുക്കുന്നതും വളരെ പ്രയോജനകരമാണ്. അപ്പോൾ നമ്മൾ സൊല്യൂട്ട് റീപ്ലേസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം എന്നുള്ളതാണ് ഇതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പക്ഷേ ഒരു സിവിയർ കണ്ടീഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ വായിലൂടെ കൊടുക്കുന്ന ഫ്ലൂയിഡ് പോരാതെ വരും. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും I V ആയിട്ട് ഡ്രിപ്പ് ഇട്ട് കൊടുക്കേണ്ട ഒരു സ്ഥിതിയുണ്ട്. അപ്പോൾ dehydration എന്ന് പറയുന്നത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു അവസ്ഥയാണ്. മൈൽഡായിട്ടുള്ള കണ്ടീഷനിലാണെങ്കിൽ പോലും നമ്മുടെ ഹെയറിനും സ്കിന്നിനും അതുപോലെ തന്നെ ഓർഗൻസിനൊക്കെ ഹാനികരമായ രീതിയിലേക്ക് വരാൻ സാധ്യതയുള്ള ഒരു അവസ്ഥയാണ് dehydration. അപ്പം ഡീഹൈഡ്രേഷനിലേക്ക് പോകാതെ കൃത്യമായി തന്നെ വെള്ളം കുടിച്ച് ഹൈഡ്രേറ്റഡ് ആയിട്ട് ഇരിക്കാനായിട്ട് ശ്രമിക്കുക. പ്രത്യേകിച്ച് ഈ ഒരു കാലാവസ്ഥ, പ്രത്യേകിച്ച് വേനൽക്കാലത്ത് ഈ കാലാവസ്ഥ എന്ന് പറയുന്നത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാലാവസ്ഥയാണ്. അപ്പോൾ നമ്മുടെ ആടുജീവിതത്തിലെ നജീബിൻ്റെയും അല്ലെങ്കിൽ ഹക്കീമിൻ്റെയും ഒന്നും ഒരവസ്ഥ ആർക്കും വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ആളുകളിലേക്ക് ഷെയർ ഷെയർ ചെയ്യുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. Thank you.